ഹലോ ഗായ്സ്, അങ്ങനെ വീണ്ടും ഒരു വീക്കെൻഡ് കൂടി വന്നെത്തിയിരിക്കുന്നു. അറിയാലോ, സ്ഥിരമുള്ള പരിപാടി തന്നെ. എൻ്റെ മുഖം, എൻ്റെ കണ്ണ്, എൻ്റെ മൂക്ക്, എൻ്റെ ചുണ്ട്, എൻ്റെ മുടി, ആഹാ അന്തസ്. നമ്മളിന്ന് സെയിൽസ് വാട്ടർ പാർക്ക് എന്ന് പറഞ്ഞ സ്ഥലത്താണ് പോയത്. നല്ല അടിപൊളി സ്ഥലമായിരുന്നു. ദാ ഈ കാണുന്ന കാട് മലയൊക്കെ കയറി. ആക്ച്വലി ഇങ്ങോട്ടൊന്നും പോകാൻ പാടില്ലാത്തതാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും എനിക്ക് കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട് അവിടെ. സോ ഫ്രണ്ട്സായിട്ടാണ് ഇപ്രാവശ്യം പോയത്, ഒറ്റയ്ക്കല്ല. അങ്ങനെ കാടും മലയും ഒക്കെ കയറി, പക്ഷേ വഴി തീർന്നു പോയി ഗൈസ്. ഇനി അങ്ങോട്ട് കാട് വെട്ടിത്തെളിച്ച് പോവേണ്ടിയിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഞങ്ങളവിടെ നിന്ന് തിരിഞ്ഞ് നടന്നു ഗൈസ്, തിരിഞ്ഞ് നടന്നു. യെസ്, കഞ്ചാ കഞ്ച ആണോന്ന് ചോദിക്കണ്ട, എനിക്കറിയത്തില്ല. അവിടെ കാടും പടലും ഒക്കെ ഉണ്ടായിരുന്നു. യെസ്, എന്ത് രസമല്ലേ കാണാൻ. നല്ല രസമുണ്ടായിരുന്നു. നടുക്ക് കൂടെ ഒരു തോടോ ചാലോ എന്നതോ പോകുന്നുണ്ടായിരുന്നു. അപ്പുറത്തെ സൈഡിൽ കൂടെ ഒരാൾ സൈക്കിൾ ചവിട്ടി പോകുന്നുണ്ടോ, കൊള്ളായിരുന്നു. പിന്നെ ഇത് ഞാൻ ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറീസ് ഇടാൻ വേണ്ടി എടുക്കുന്നതാണ് കേസ്. ഇതിലെനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല, നിങ്ങൾക്കൊന്നും പറയാനുണ്ടാവില്ലായിരിക്കുമല്ലോ അല്ലേ. എനിവേ, ദാ ഞങ്ങൾ നമ്മുടെ നാട്ടിൽ കൂടെയൊക്കെ നടക്കുമ്പോഴത്തേനും മാവും പ്ലാവും ചക്കയും മാങ്ങയും തേങ്ങയും എന്താ പറയുക ചാമ്പക്കയും എന്താ പേരക്കയും ഒക്കെ പറിച്ച് തിന്നൊരു ഓർമ്മയിൽ ഞങ്ങൾ ഇതിൽ കൂടെ നടന്നു പോയപ്പോൾ ഞങ്ങളൊരു ആപ്പിൾ മരം കണ്ടു ഗേസ്. അങ്ങനെ ഈ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരുത്തൻ മരത്തിൽ കയറി. ആക്ച്വലി ആപ്പിൾ പറിക്കുകയാണെന്നായിരിക്കും നിങ്ങൾ വിചാരിച്ചിരിക്കണേ, അതൊന്നുമല്ല. അതിൻ്റെ പൊക്കത്തൊരു പട്ടം ഇരിപ്പുണ്ടായിരുന്നു. ആ പട്ടം എടുക്കാൻ കയറിയതാണവൻ. ആക്ച്വലി അവൻ കയറുന്നത് കണ്ടപ്പോൾ ഞങ്ങളൊക്കെ ആപ്പിൾ പറിക്കാനായിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷേ അവൻ ആപ്പിൾ പറിച്ച് തിരിച്ചു വന്നു ഗേസ്. കണ്ടു, എൻ്റെ കൈ നിറയെ ആപ്പിളുണ്ട്. ഞങ്ങൾക്ക് കുറേ കിട്ടി. ഞങ്ങൾ എല്ലാവരുടെയും കൈ നിറയെ ഇത്രയും ആപ്പിളുണ്ടായിരുന്നു. ഇതെന്ത് ആപ്പിളാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സബ്രജില്ല് പോലെ ഇരിക്കുന്ന ആപ്പിൾ. യാ. പിന്നെ ഞങ്ങൾ പോയ സ്ഥലം സെയിൽസ് വാട്ടർ പാർക്ക് എന്ന് പറഞ്ഞ സ്ഥലമാണ്. ദാ ഇവിടെ മൊത്തം വാട്ടറാണ്, അല്ല വാട്ടറല്ല ഗേസ്, പുഴയാണ്. പുഴയാണോ തോടാണോ അരുവിയാണോ എന്നതാണോ ഇവരതിനെന്താ പറയണതെന്നറിയില്ല. വാട്ടർ അതന്നെ. അത് കണ്ടോ, ഞങ്ങളൊരു സ്പോട്ട് കണ്ടെത്തി കഴിക്കാനായിട്ട്. പക്ഷെ ഞങ്ങളവിടെ ഇരുന്നില്ല, ഞങ്ങൾക്ക് അധികം സമയം ഉണ്ടായില്ല. സോ ഇത് ഞങ്ങളൊരു പ്രേതാലയം പോലത്തെ ഒരു സ്ഥലമാണ് കേട്ടോ. നോക്ക്, അവിടെ ഭയങ്കര പച്ച കളറിലെ വെള്ളം, പായൽ പിടിച്ച വെള്ളം, നമ്മുടെ ഇംഗ്ലീഷ് ഹൊറർ മൂവീസിലൊക്കെ കാണുന്ന പോലത്തെ ഒരു സ്ഥലമാണ് കേട്ടോ അത്. നമുക്ക് ഭയങ്കര ഒരു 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 ഹൊറർ ഫീൽ നമുക്ക് അവിടെ കിട്ടും. ഞാൻ ട്രൈ ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഇതിൻ്റെ കൂടെ ഒരു ഹൊറർ മ്യൂസിക്കും കൂടി ഇടാം. നിങ്ങൾക്ക് ആ എഫക്റ്റ് കിട്ടുമെന്നറിയില്ല. അങ്ങനെ എഫക്റ്റ് കിട്ടിയിട്ടുള്ള സാധനങ്ങൾ നിങ്ങൾക്ക് കാണണമെങ്കിൽ നിങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറീസ് പോയി നോക്കണം. ഇതിലൊക്കെ നല്ല സൂപ്പറായിട്ട് ഞാൻ ഇടാറുണ്ട്. കണ്ടോ കണ്ടോ, ഞാനത് വേറെ ആംഗിളിൽ നിന്ന് എടുത്തതാട്ടോ. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ഈ ഇംഗ്ലീഷ് ഹൊറർ മൂവീസിലൊക്കെ കാണുന്ന പോലത്തെ ഒരുപാട് സ്ഥലങ്ങൾ ഇവിടെ ഉണ്ട്.
ആക്ച്വലി ഇതിങ്ങനെ നമ്മൾ തോടിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ പോയി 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 പിന്നെ നമ്മൾ പുഴയുടെ അടുത്തെത്തി. ഒരുമാതിരി നമ്മുടെ ലേക്ക് ഡിസ്ട്രിക്റ്റൊക്കെ എത്തുന്ന ഒരു ഫീൽ നമുക്ക് കിട്ടും. വെള്ളത്തിൽ മുഴുവൻ അമ്മച്ചിമാർ സ്വിം ചെയ്യുന്നുണ്ടായിരുന്നു. സ്വിം ചെയ്യുന്നതൊന്നും എടുത്തില്ല കേട്ടോ ഞാൻ, സോറി ഗൈസ്, ഞാൻ മറന്നുപോയി. ഇതൊരു അപ്പാപ്പനാട്ടോ, പ്രായമുള്ളൊരു അപ്പാപ്പനാണ്. അപ്പാപ്പൻ വണ്ടി കൂടെ ജെറ്റ് ഇടുമായിരുന്നു ഗൈസ്. അപ്പാപ്പൻ ഇതിൽ കൂടെ ഇപ്പം ഇങ്ങനെ കറങ്ങി വരും കേട്ടോ. നോക്കിക്കോ, കണ്ടോ അപ്പാപ്പൻ്റെ വരവ് കണ്ടോ? ധൂമ് താളെ ധൂമ് താളെ. അപ്പാപ്പൻ വേറെ ലെവലായിരുന്നു ഗൈസ്. അല്ല, അപ്പാപ്പൻ അവിടെ പൊളിച്ചടക്കി നടക്കുവാണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അവിടെ നമുക്ക് സ്വിമ്മിങ് ഉണ്ട്, കയാക്കിംഗ് ഉണ്ട്, പിന്നെ ഈ സാധനമുണ്ട്, പിന്നെ മറ്റേ അതേമേ അതിനെന്നതാ പറയുന്നതെന്ന് എനിക്കറിയില്ല. അതാ അത് ഇത് തന്നെ. ആക്ച്വലി ഇതാരാന്നറിയോ നിങ്ങൾക്ക്? ഇതൊരു 10-70 വയസ്സെങ്കിലും അമ്മച്ചിക്കുണ്ടാവും. ഒരമ്മച്ചിയാണ് ഗൈസ് അത്. 10-70 വയസ്സ് എങ്ങനെയും ഉണ്ടാവുമായിരിക്കും. അമ്മച്ചി വേറെ സീൻ കണ്ടോ. ഡാത്തി ഡാത്തി ഇപ്പം മൂങ്ങാങ്കുഴിയൊക്കെ ഇട്ട് പൊങ്ങി വരും ഗൈസ്. നിങ്ങൾ സൂക്ഷിച്ച് നോക്കിക്കോ കേട്ടോ. അത് അപ്പാപ്പനാട്ടോ, അപ്പാപ്പനാണ് ആ സാധനം ഓടിക്കുന്നത്. നോക്കൂ നോക്കൂ നോക്കൂ, അതിൻ്റെ പുറകെ രണ്ടുപേര് കിടന്നു ഇരുന്നു. ആ രണ്ടല്ല, ഒരാളുള്ളൂ കേട്ടോ. നേരത്തെ രണ്ടുപേരുണ്ടായിരുന്നു, ഇപ്പോൾ ഒരാളുള്ളൂ. അമ്മച്ചീനെ നോക്കിക്കോ കേട്ടോ. അമ്മച്ചി ഇവിടെ സർക്കസായിരുന്നു. എന്താ അല്ലേ ഇവിടത്തേക്ക് ആൾക്കാർ. ആ കണ്ടോ, ഇവിടത്തേക്ക് ആൾക്കാരെ നമ്മൾ ഒരുപാട് കണ്ട് പഠിക്കേണ്ടിയിരിക്കുന്നു. എന്താണെന്നറിയോ, ഇവരൊക്കെ ഇത്രയും പ്രായമായിട്ടും ലൈഫ് എൻജോയ് ചെയ്ത് നടക്കുവാണ്. ലൈക്ക് എൻ്റർടൈൻമെൻ്റാണ് ലൈഫിൽ. അവരെന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ട്. ഒരുപാട് പേര് ട്രാവൽ ചെയ്യും, ചിലർ ഇങ്ങനെയുള്ള അഡ്വഞ്ചേഴ്സ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. നമ്മുടെ നാട്ടിലുള്ള അമ്മച്ചിമാരാണെങ്കിലോ 60 വയസ്സാവാൻ 65 വയസ്സാവാൻ കാത്തിരിക്കാൻ, റിട്ടയർഡായിട്ട് വീട്ടിൽ ചുമ്മാ കുത്തിയിരിക്കാൻ. എന്നിട്ടോ മക്കളെയും മരുമക്കളെയും പേരക്കിടാങ്ങളെയൊക്കെ നോക്കി അങ്ങനെ അവരുടെ ജീവിതം അവർ പെട്ടെന്ന് പിന്നെ തീരുവാണ്. കാരണം അവരുടെ ലൈഫ് ഭയങ്കര ബോറായി ഡിപ്രസ്ഡായി തീരുവാണ്. പക്ഷെ ഇവരങ്ങനെയല്ല. ഇവരവരുടെ എന്താ പറയുക, റിട്ടയർമെൻറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതാണ് അവരുടെ ലൈഫ്. ഇവർ പിന്നെ അടിച്ചു പൊളിക്കുക. ലൈക്ക് ഇവരുടെ ആ ലൈഫ് സ്റ്റൈൽ തന്നെ അടിപൊളിയാണ് ഗൈസ്. കണ്ട അമ്മച്ചി കരക്കടുത്തു. ഇതാണ് ആ മനോഹരമായ ആ ഒരു സ്ഥലം. ഇത് മീനെ പിടിക്കാനുള്ള എന്തോ ഒരു സംഭവമായിരുന്നു കേട്ടോ അത്. കണ്ടോ, ആൾക്കാരവിടെ നീന്തുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. കണ്ടിട്ട് ഒരുപാട് ആഴമുള്ള പോലെ നമുക്ക് ഫീൽ ചെയ്യണില്ല. ലൈക്ക് നമുക്ക് പേടിയൊന്നും തോന്നുന്നില്ല. ഇതാണ് ഞാൻ പറഞ്ഞ ആപ്പിൾ ഗൈസ്. ആക്ച്വലി നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇച്ചിരി പുളിയും, ലൈക്ക് നമ്മുടെ നാട്ടിലുള്ള വെള്ള കളറുള്ള ചാമ്പയ്ക്ക ഇല്ലേ, അത് കഴിക്കുന്ന ടേസ്റ്റായിരുന്നു. നല്ലതായിരുന്നു. ഇച്ചിരി ഉപ്പും മുളകും കൂടി ഉണ്ടായിരുന്നെങ്കിൽ സെറ്റ്. ആഹാ.
എനിക്ക് കൊതി വരുന്നു. ഓഫ്, നല്ല ഭംഗിയുള്ള സ്ഥലമായിരുന്നു കേട്ടോ. നല്ല ക്ലൈമറ്റായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ മഴയൊന്നും പെയ്തില്ല, ആ ഒരു ക്ലൗഡി ആയിട്ട് ഇരുന്നേ ഉള്ളൂ. നമുക്ക് ഇറങ്ങി ഒന്ന് കുളിക്കാനൊക്കെ തോന്നും, പക്ഷെ നല്ല തണുപ്പായിരുന്നു. കഴിഞ്ഞ കേസ് ഞങ്ങൾ തിരിച്ചു പോകുന്ന വഴിക്ക് കണ്ടതാണ് ഈ ഒരു റൈഡേഴ്സിനെ. നല്ല രസമുണ്ടായിരുന്നു. Okay, bye.